Nifty record ഹൈയിൽ നിന്ന് പതിനാറ് ശതമാനവും മിഡ് ക്യാപ് ഇൻഡെക്സ് ഇരുപത്തിരണ്ട് ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് ഇരുപത്തഞ്ച് ശതമാനവും കുറഞ്ഞപ്പോൾ ഒരു നിക്ഷേപകൻ്റെ പോർട്ട്ഫോളിയോ നാൽപ്പത് ശതമാനം തകരുമോ? എന്തായിരിക്കും അതിനുള്ള കാരണം? Welcome to Geojit Spotlight. കുറച്ച് ദിവസം മുമ്പ് ഒരു നിക്ഷേപകൻ അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ എനിക്ക് അയച്ചു തന്നു. എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് നിർദ്ദേശിക്കാമോ എന്നും ചോദിച്ചു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ വിപണിയിലേക്ക് വന്ന നിക്ഷേപകനാണ്. വിപണിയെക്കുറിച്ചും നിക്ഷേപത്തെക്കുറിച്ചും കാര്യമായ അറിവൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള നാല് വർഷ കാലയളവിൽ വിപണി കുതിച്ചുയർന്നപ്പോൾ നല്ല നേട്ടം ഉണ്ടാക്കി. മികച്ച നേട്ടത്തിൽ മതിമറന്ന് ബാങ്ക് എഫ് ഡി എല്ലാം ക്ലോസ് ചെയ്തു ഓഹരികളിൽ നിക്ഷേപിച്ചു. ഇപ്പോഴത്തെ സ്ഥിതിയോ ഭീമമായ നഷ്ടം. പോർട്ട്ഫോളിയോ നാൽപ്പത് ശതമാനം നഷ്ടത്തിൽ. ഇതുപോലെയുള്ള അനുഭവമുള്ള നിരവധി റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇതൊരു കേസ് സ്റ്റഡിയായി എടുത്ത് ഈ ഓഡിയോ മെസ്സേജ് നൽകുന്നത്. വിപണിയിലെ ഷാർപ്പ് കറക്ഷൻ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി ലാർജ് ക്യാപ്സിൽ കൂടുതൽ നിക്ഷേപമുള്ള മികച്ച പോർട്ട്ഫോളിയോകളെ പോലും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അത്തരം പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിട്ടുള്ള നഷ്ടം ചെറുതാണ്. പത്ത് ശതമാനമോ അതിൽ താഴെയോ ഇടിവ് നേരിട്ടിട്ടുള്ള മികച്ച പോർട്ട്ഫോളിയോകളുണ്ട്. മികച്ച മ്യൂച്വൽ ഫണ്ടുകളിലൂടെയുള്ള എസ് ഐ പി നിക്ഷേപങ്ങളുടെ കഴിഞ്ഞ നാല് വർഷത്തെ റിട്ടേൺ ഇപ്പോഴും പതിനഞ്ച് ശതമാനത്തിലധികമാണ്. ഇത് വളരെ ശ്രദ്ധേയമാണ്. ഇതേക്കുറിച്ച് വിശദമായി ഞാൻ പിന്നീട് പറയാം. നാൽപ്പത് ശതമാനം പോർട്ട്ഫോളിയോ തകർച്ച നേരിട്ട നിക്ഷേപകന്റെ പോർട്ട്ഫോളിയോയിലെ മിക്ക ഓഹരികളും mid cap, small cap, momentum stocks ആണ്. യാതൊരു നീതീകരണവുമില്ലാതെ ഉയർന്ന വിലകളിൽ ഓഹരികൾ വാങ്ങി. പല ഓഹരികളിലും അമ്പത് ശതമാനത്തിലധികം നഷ്ടം നേരിട്ടു. കൊച്ചിൻ ഷിപ്പ്യാർഡ് വാങ്ങിയത് രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ്. ഇപ്പോൾ അമ്പത് ശതമാനത്തിലധികം ഇടിവ്. പിന്നെ Adani, Wilmar, Yes Bank, V I, Vodafone ഇതൊക്കെയാണ് ഓഹരികൾ പ്രധാനമായും. ഇവയിലെല്ലാം അമ്പത് ശതമാനത്തിലധികമാണ് നഷ്ടം. ആകെ രണ്ട് സ്റ്റോക്സാണ് മികച്ച ബ്ലൂ ചിപ്സ് ഉള്ളത്. ഭാരതി എയർടെല്ലും എച്ച് ഡി എഫ് സി ബാങ്കും. ഈ രണ്ട് ഓഹരികളും ഓരോ ഓഹരി വീതം മാത്രമാണ് പോർട്ട്ഫോളിയോയിലുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ആ നിക്ഷേപകനോട് പറഞ്ഞത്, നിങ്ങളുടെ പോർട്ട്ഫോളിയോ തകർന്നതിനുള്ള പ്രധാന കാരണം നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്നതാണ്. ഓവർ പ്രൈസ്ഡായ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സ് ആണ് പോർട്ട്ഫോളിയോയിൽ തൊണ്ണൂറ് ശതമാനവും. സേഫ് ലാർജ് ക്യാപ്സ് പേരിന് മാത്രം. ഇതാണ് പ്രശ്നം. കോവിഡ് തകർച്ചയ്ക്ക് ശേഷം വിപണിയിലേക്ക് വന്ന പുതിയ നിക്ഷേപകരിൽ ഭൂരിഭാഗത്തിനും ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. മുൻപ് പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കട്ടെ. ഓഹരികൾ എപ്പോഴും ഓവർ റിയാക്ട് ചെയ്യും, മുകളിലോട്ടും താഴോട്ടും. In a bull market stocks over react on the upside. In a bear market stocks over react on the downside.
ഈ ഓവർ റിയാക്ഷൻ കൂടുതലുണ്ടാകുന്നത് മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിലാകും. ക്വാളിറ്റി ലാർജ് ക്യാപ്സ് കറക്റ്റ് ചെയ്താൽ അവ തിരിച്ചു കയറും. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ പലതും തിരിച്ചു കയറിയില്ല, ചിലത് അപ്രത്യക്ഷമായെന്നും വരാം. ഇതാണ് രണ്ടായിരത്തി എട്ടിലെയും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെയും മാർക്കറ്റ് തകർച്ചയിലുണ്ടായ അനുഭവം. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ വലിയ തകർച്ച നേരിട്ടു, ലാർജ് ക്യാപ്സ് തിരിച്ചു കയറി, മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സ് തിരിച്ചു കയറിയില്ല, പലതും അപ്രത്യക്ഷമായി. ഇനി ഇപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് പ്രസക്തമായ ചോദ്യം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആഗോളതലത്തിൽ അനിശ്ചിതത്വം വളരെ കൂടുതലാണ്. Market does not like uncertainty. അനിശ്ചിതത്വത്തിന്റെ പ്രധാന ഉറവിടം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. കൊടുങ്കാറ്റിന്റെ പ്രഭവ കേന്ദ്രം എന്നൊക്കെ പറയുന്നത് പോലെ വളരെ അബ്നോർമലായ, തന്നിഷ്ടക്കാരനായ, അപകടകാരിയായ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ടാരിഫ് നയത്തെക്കുറിച്ച് മാത്രം രണ്ട് വീഡിയോ ചെയ്തിരുന്നത് ഓർക്കുമല്ലോ. അദ്ദേഹം തുടങ്ങിവെച്ച ഈ വ്യാപാര യുദ്ധം, ട്രേഡ് വാർ, എങ്ങനെ ഉരുത്തിരിയും എങ്ങനെ അവസാനിക്കുമെന്ന് ആർക്കും അറിയില്ല, ആർക്കും ഇപ്പോൾ പറയാനാകില്ല. ഒരു ദിവസം മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളുടെ മേൽ ഉയർന്ന തീരുവ പ്രഖ്യാപിക്കുക, രണ്ട് ദിവസം കഴിയുമ്പോൾ അത് മരവിപ്പിക്കുക, പിന്നീട് വീണ്ടും തീരുവ ചുമത്തുക, വീണ്ടും അത് പോസ്റ്റ്പോൺ ചെയ്യുക, ചില ഉൽപ്പന്നങ്ങളെ ഒഴിവാക്കുക. ഈ രീതിയിലുള്ള വിചിത്രമായ നടപടികളാണ് ട്രംപ് നടപ്പിലാക്കി വരുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ കണ്ടറിയണം. അമേരിക്ക ഒരു മാന്ദ്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഓഹരി വിപണിയിൽ നിന്നുള്ള സൂചനകൾ. ഇപ്പോഴത്തെ മാർക്കറ്റ് ട്രെൻഡിൻ്റെ ഒരു സ്വഭാവം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഒരു മാസത്തെ മാർക്കറ്റ് മൂവ്മെൻ്റ് എടുത്താൽ India is outperforming U S market. കഴിഞ്ഞ ഒരു മാസത്തിൽ നിഫ്റ്റി രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം മാത്രം കുറഞ്ഞപ്പോൾ അമേരിക്കയിലെ S and P five hundred ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് കുറഞ്ഞത്. Nifty is outperforming by a huge margin. Trump പ്രസിഡന്റായി അധികാരം ഏറ്റ സമയത്ത് ഡോളർ ഇൻഡെക്സ് നൂറ്റി ഒമ്പത് പോയിൻറ്റ് മൂന്നായിരുന്നത് ഇപ്പോൾ നൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് ഒന്നിലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. ഈ പ്രവണത തുടരാം, ഇന്ത്യയുടെ ഔട്ട് പെർഫോമൻസും തുടരാം. ഈ സാഹചര്യത്തിൽ അമേരിക്കയിലേക്ക് പണമൊഴുക്ക് അധികം ഉണ്ടാവില്ല. ഇപ്പോൾ എഫ് ഐ ഐസ് വിൽക്കുന്ന പണം പോകുന്നത് ചൈനീസ് സ്റ്റോക്സിലേക്കും യൂറോപ്യൻ സ്റ്റോക്സിലേക്കുമാണ്. This will not continue beyond a point. അനിശ്ചിതത്വത്തിൻ്റെ ഈ ഘട്ടത്തിൽ നിക്ഷേപകർ എന്തു ചെയ്യണം? പരിഭ്രാന്തരാകരുത്. ഗുണമേന്മയുള്ള ഓഹരികളിൽ ഇത് ഏതൊക്കെയാണെന്ന് കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ പറഞ്ഞിരുന്നത് ഓർക്കുമല്ലോ. ഇതിൽ ചെറിയ തോതിൽ തുടർച്ചയായി നിക്ഷേപിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക.